പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള അടിപൊളി കാണിച്ച് കാണിച്ച് കൈ കുഴങ്ങും അത്രയും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ ഇൻട്രോ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി റോംബറിൻ്റെ ഒരു എന്താ പറയുക പെരുമഴ തന്നെ കേട്ടോ. അത്രയും കളക്ഷൻസ് കാണിക്കാണ്ട് ഇന്ന് കാണിച്ചിട്ടാകെ കൈ കുഴങ്ങും, അത്രയും കളക്ഷൻസിലുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിലെ പൊന്നാനി റോഡിൽ സീക്രട്ട് എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകട്ടെ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഒരു imported romper സെറ്റ് ആട്ടോ. ഇത് imported ആണ്. മെറ്റീരിയൽ കണ്ടില്ലേ, മെറ്റീരിയൽ നോക്കി അത്രയും ഒരു സ്പ്രിങ് ടൈപ്പ് നല്ല imported material ആട്ടോ വന്നിട്ടുള്ളത്. വെറും 899 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. DTDC ആണ് ഫ്രീ ഷിപ്പിംഗ്. പിന്നെ 899 വരുന്നുള്ളൂ. DTDC free shipping. ഒരു XL സൈസുള്ളവർക്ക് കറക്റ്റ് നല്ല ഭംഗിയിൽ എടുക്കൂട്ടാ. അപ്പം ഇതിലുള്ള ബാക്കി കളേഴ്സ് കാണിച്ചു തരാം. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐവറി കളറിൽ ബ്ലാക്ക് ആൻഡ് ഐവറി കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. XL സൈസുള്ള കൂട്ടുകാർക്ക് നല്ല അടിപൊളി വൃത്തിയിൽ കിടക്കും. ഇവിടെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഇത് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആട്ടോ അത് വന്നിട്ടുള്ളത്. സൈസും എല്ലാം നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഒരു 4-5 കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. 899 free shipping, DTDC ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഒക്കെ ഇംഗ്ലീഷ് ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു കളേഴ്സാട്ടോ. ഇതിൻ്റെ സൈസ് പിന്നെ സോറി ഇതിൻ്റെ പാറ്റേൺ നോക്കി, ഇവിടെ ഒരു ഇലാസ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ഒരു ഐറ്റാണ്, ആരും മിസ് ചെയ്യേണ്ട. വെറും 899 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. DTDC free shipping ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് DTDC ആണ് പോസ്റ്റ് ആണ് എന്ന് കറക്റ്റായിട്ട് പറയണം കേട്ടോ. ഇത് വേണം, പോസ്റ്റാണ് വേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ അയക്കണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ആ ഒരു മെറ്റീരിയലിൽ തന്നെ എന്താ പറയുക പ്രിൻ്റ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. 899 വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ DTDC free ഷിപ്പിങ്ങിലാണ് വരിക. പിന്നെ എന്തായാലും ഇപ്പോൾ പെരുന്നാളിൻ്റെ മുമ്പായതുകൊണ്ട് എല്ലാവരും DTDC prefer ചെയ്തോളും. കാരണം എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ഡിലേ ആവും. DTDC ആകുമ്പോൾ 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഐറ്റംസ് നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ.
എന്താല്ലേ ഭംഗിയുള്ള കളേഴ്സിലാട്ടോ, നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയലാട്ടോ പറയാതിരിക്കാൻ വയ്യ, നല്ല പ്രീമിയം imported മെറ്റീരിയലിലാട്ടോ വന്നിട്ടുള്ളത്. വെറും റേറ്റ് ആണെങ്കിൽ അതിലേറെ അഫോർഡബിൾ. വെറും 899-ന് ഫ്രീ ഷിപ്പിങ്ങിന് നല്ല കിഡിലൻ ഐറ്റം കേട്ടോ. അപ്പോൾ എത്ര ഒരു വെറൈറ്റീസിലാന്ന് പറയുക ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഗിവ് അവേ എങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ ഞാൻ ഈ കാണിക്കണ എല്ലാ ഗൗണുകളും എത്ര പീസാണ് നിങ്ങൾ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, കമൻറ്റ് എഴുതുക. പിന്നെ നമ്മളെ കാണുന്ന എല്ലാ കൂട്ടുകാരോടും നമുക്കൊരു റിക്വസ്റ്റ് പറയാനുള്ളത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അടിപൊളി ഐറ്റംസുകളാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ റോംബറിൽ പിന്നെ ഷോർട്ടാട്ടോ വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ അവർക്ക് നല്ല അടിപൊളിയായിരിക്കും. ഷോർട്ടാണ്. പിന്നെ അതുപോലെ 499 റേറ്റ് വരുന്നുള്ളൂ. DTDC free ഷിപ്പിങ്ങിലാട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് കളറിലാണ്. വെറും 499 DTDC ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്. പോസ്റ്റ് ആകുമ്പോൾ 60 രൂപ എക്സ്ട്രാ എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. സൂപ്പർ ഐറ്റം. മെറ്റീരിയൽ വരുന്നത് delta crush മെറ്റീരിയലാട്ടോ. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗിവ് അവേ എങ്ങനെ കിട്ടുക എന്നുള്ളത് ഈ ഒരു തൊട്ട് മുമ്പ് പറഞ്ഞേ തോന്നണേ, പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് കാണിക്കണ എല്ലാ ഐറ്റംസും കൂടി എത്ര പീസാണെന്ന് നിങ്ങൾ കമൻറ്റ് എഴുതിയാൽ മതി കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ട് റോംബർ ഷോർട്ടിൽ തന്നെ വന്നിട്ടുള്ള ഐറ്റാട്ടോ. അപ്പോൾ ഷോർട്ട് കിട്ടാത്തവർ ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അതന്നെ വെറൈറ്റി ഷോർട്ടും ലോങ്ങും ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ ഇരുന്നിട്ട് കണ്ടാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസുകൾ കാണാൻ പറ്റൂട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. വേഗം വേഗം കാണിക്കുകയാണ്, ഇഷ്ടം പോലെ കാണിക്കാണ്ട്, അതുകൊണ്ട് വേഗം വേഗം കാണിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ പിന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടണില്ല എന്നുള്ള പരാതി ഒരുപാടുണ്ട്. പക്ഷെ റിപ്ലൈ കിട്ടാത്തത് ഒരുപാട് മെസ്സേജുകൾ നോക്കാനുള്ളതുകൊണ്ടാണ്. അപ്പം ഫസ്റ്റ് ഇട്ട മെസ്സേജിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി വരുമ്പോൾ നിങ്ങൾക്ക് ഇട്ടത് പിന്നെ നോക്കാൻ കുറച്ച് ഡിലേ ആവുകയാണ്. അപ്പം അത്യാവശ്യം അത് എനിക്ക് ഉറപ്പാണ് എന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊന്ന് ജസ്റ്റ് ഫോൺ കോൾ ചെയ്തിട്ട് വേഗം ഇത് എനിക്ക് വേണട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഷോർട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ലോങ്ങും വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ലോങ്ങും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലോങ്ങും ഉണ്ട്. ലോങ് ആർക്കാ വേണ്ടതെന്നുള്ളത് ഇല്ല, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ലോങ് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് ഉണ്ട് കേട്ടോ, ലോങ് ഉണ്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിത് രണ്ടും കൂടി എടുത്തിട്ട് വെറുതെ ടൈം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ലോങ് വേണമെന്നുള്ളവർ ലോങ് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. വെറും 499 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ കിട്ടണത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിൽ കേട്ടോ. ഇതിലും ഒരു 3 കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസുകളല്ലേ. അപ്പൊ എല്ലാവരും ഇപ്പോൾ DTDC പിന്നെ ചൂസ് ചെയ്തോളിട്ടാ. കാരണം പെരുന്നാളിന്റെ മുന്നേ പെട്ടെന്നായിട്ട് ഈ പോസ്റ്റ് ആകുമ്പോൾ ഒരുപാട് ഡിലേ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ DTDC ആകുമ്പോൾ നിങ്ങൾക്ക് 3 ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളറാട്ടാ. സൂപ്പർ കളക്ഷൻസ്, സൂപ്പർ കളേഴ്സിൽ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റിലാട്ടാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ട്ടാ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ തന്നെയാണ്. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഉണ്ടായിരുന്ന ആ ഒരു അബായ ഗൗൺ ഉണ്ടല്ലോ, ഞെറിവില്ലാത്ത ഗൗണിൽ ഒരുപാട് കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതിൽ പുതിയ കളക്ഷൻസ് ഇൻഷാല്ല ഒരു 4 ദിവസത്തിന്റെ ഉള്ളിൽ ഇൻഷാല്ല എത്തും കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകളൊക്കെ എത്താണ്ട്. നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഈ ഒരു പാറ്റേൺ, ഈ ഒരു പ്രിന്റിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ പ്രിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ സ്ക്രീൻഷോട്ട് എടുക്കുക, ജസ്റ്റ് സെൻഡ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു റീസ്റ്റോക്ക് ഐറ്റം കേട്ടോ. നല്ല അടിപൊളി ഒരു റോംബറാണ്. ഇഷ്ടം പോലെ സെയിലായി പോയ ഒരു ഐറ്റങ്ങളാട്ടോ ഇതൊക്കെ. കണ്ടോ, സൂപ്പർ പ്രിന്റുകളിൽ സൂപ്പർ ഐറ്റംസുകൾ. ആ റീസ്റ്റോക്ക് ഐറ്റാണ്. വെറും 550 രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് അടക്കം 595 കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രേ ബ്ലൂ ആണ് കേട്ടോ. സൂപ്പർ ഐറ്റങ്ങളാട്ടോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇതൊരു പുതിയ ഒരു പ്രിന്റാട്ടോ വന്നിട്ടുള്ളത്. നോക്കി, അടിപൊളി പ്രിന്റിൽ നല്ല അടിപൊളി ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. 499 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് കൂട്ടിയിട്ട് 545 രൂപ വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള, അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. 499 ഉള്ളൂ, 545-ന് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഇന്നർ വന്നിട്ടുള്ള ഐറ്റാണ്. അപ്പൊ ബ്ലാക്ക് ഇന്നർ വേണമെന്നുള്ള കൂട്ടുകാർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിൽ പ്രിന്റ് ബ്ലാക്ക് ആണ്, വൈറ്റ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. 550 വരുന്നുള്ളൂ കേട്ടോ. 595 ആണ് ഷിപ്പിംഗ് കൂട്ടിയിട്ട്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 595. അപ്പൊ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീന് ഒരു റീസ്റ്റോക്ക് ഐറ്റാണ് കേട്ടോ. വെറും 499 വരുന്നുള്ളൂ. ഷിപ്പിംഗ് കൂട്ടിയിട്ട് 545 കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഒരു വൈറ്റ് ബ്ലാക്ക് ആൻഡ് ഐവറി കോമ്പോയിലാണ്. പിന്നെ 499 എന്ന് ഞാൻ പറയുമ്പോഴേ പിന്നെ എന്താ പറയുക, 499 ജി പേ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ക്യാഷ് ആയിട്ട് തരുമ്പോൾ 500 തന്നെ തരാട്ടോ നല്ലത്. ഒരു രൂപ അങ്ങോട്ട് മടക്കി തരാൻ ചിലപ്പോൾ ഉണ്ടാവും. നല്ല അടിപൊളി ഒരു പ്രിന്റ് കേട്ടോ, ഒരു അനിമൽ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ്. നല്ല സൂപ്പർ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. റീസ്റ്റോക്ക് ആയിട്ടാണ്, മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ റീസ്റ്റോക്ക് ചെയ്യണേ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാട്ടാ. അപ്പൊ നിങ്ങൾക്ക് കണ്ടു കുഴങ്ങിയാ കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ മതി, കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആട്ടാ, കറക്റ്റ് അല്ലേ? അപ്പൊ ഇതില് ബ്ലൂ ഷെയ്ഡ് ഞാൻ കാണിക്കാൻ മറന്നപ്പോക്കിന് കടയിൽ കസ്റ്റമർ വരലും വീഡിയോ എടുക്കലും എല്ലാം കൂടി ആയിട്ട് ഒരു തിരക്കാണ്.
ആ ഫോട്ടോ അയച്ചു തരാം.
അപ്പോൾ ഇത് ഈ ഒരു പ്രിന്റിന്റെ ബാക്കി എടുക്കാൻ മറന്നിട്ട് നെക്സ്റ്റ് കാണിച്ചു. ഇതാണ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇതിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, ആകെ ഒരു സെറ്റ് ഇനി ബാക്കിയുള്ളൂ കേട്ടോ.
ഒരു ഷാൾ 60 രൂപക്ക് പോവുക.
അപ്പൊ ഈ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ ഓരോ പീസ് കേട്ടോ, ഓരോ കളറിൽ ഓരോ പീസേ ഉള്ളൂ ബാക്കി കേട്ടോ. അപ്പൊ ഇത് എടുക്കണ്ട, അപ്പൊ ഈ പീസ് കഴിഞ്ഞിട്ട് ഇതിലൊരു ഡാമേജ് വന്നു.
ജി പേ നമ്പറും കൂടി വിട്ടിരുന്നിട്ട് ചാർജും കൂടെ പറഞ്ഞു. താത്ത ഒരു കാര്യം ചെയ്തോ, താത്ത നാളേക്ക് മെസ്സേജ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു കളറ്, നല്ലൊരു ഇതിൽ തന്നെ എന്താ പറയാ ഒരു പീക്കോക്ക് കളറിൽ വന്നിട്ടുള്ള റോംബറാണ്.
എവിടൊക്കെ ക്ലീറ്റുള്ള.
അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് പീസാണ് കേട്ടത്.
ഇത് ഉള്ള സ്റ്റോക്കാണ്.
അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഗൗണിൻ്റെ 365-ന്റെ ഗൗണ് കാണിക്കാനുണ്ട്. അത് ഈ ഒരു വീഡിയോയിൽ ലെങ്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ട് കാണിച്ചിട്ടില്ല. ഇൻഷാല്ല മസ്റ്റായിട്ടും ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കുറേ കൂട്ടുകാർക്ക് ഗൗണുകൾ കിട്ടാത്തതുണ്ട് കേട്ടോ ഇൻഷാല്ല.
റേറ്റ് ആവും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം ഇൻഷാല്ല. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഗിവ് അവേൻ്റെ എങ്ങനെ ഗിവ് അവേ കിട്ടുക എന്നുള്ളത് ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇൻട്രോ ഭാഗത്ത് കുറച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ 1000 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഓഗസ്റ്റ് 30-ാം തീയതി ഗോൾഡ് കോയിന് ഗിവ് അവേ എടുക്കുന്നുണ്ട് ഇൻഷാല്ല. അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാട്ടോ ഇൻഷാല്ല. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും വരാം.